സി പി എം ചാലോട് ലോക്കൽ കമ്മിറ്റി ഓഫീസിന് വേണ്ടി നിർമ്മിക്കുന്ന കോടിയേരി ഭവന്റെ ശിലാസ്ഥാപനം ചാലോട് നടന്നു. സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ ശിലാസ്ഥാപനം നിർവഹിച്ചു. ഏരിയ സെക്രട്ടറി എം രതീഷ് അധ്യക്ഷനായി.
അതിന്റെ ഭാഗമായി കേരള സമൂഹത്തിൽ വലിയ മാറ്റം സൃഷ്ടിക്കാൻ കഴിയത്തക്ക നിലയിലുള്ള ഗവേഷണം നടത്തുന്നൊരു വലിയ സ്ഥാപനമായി പ്രവർത്തിക്കുകയാണ്. അവിടെ തന്നെ ഏറ്റവും വല വളരെ വിപുലമായിട്ടുള്ള എ കെ ജി ലൈബ്രറി ഉണ്ട്. ആ ലൈബ്രറിയിൽ ഒരുപാട് വിദ്യാർത്ഥികൾ, യൂണിവേഴ്സിറ്റികളിൽ കോളേജുകളിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ, പ്രത്യേകിച്ച് ചരിത്രം പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളൊക്കെ അവരുടെ പഠനാവശ്യാർത്ഥം അവിടെ വരും. എ കെ ജി പഠന ഗവേഷണ കേന്ദ്രത്തിൽ നിന്ന് അവർക്ക് ലഭ്യമാകാൻ കഴിയാത്ത പല വിവരങ്ങളും ശേഖരിച്ച് ഗവേഷണം നടത്തി ഡോക്ടറേറ്റ് വാങ്ങുന്നുണ്ട്. അങ്ങനെ പ്രവർത്തിക്കുന്നൊരു കേന്ദ്രമായിട്ട് എ കെ ജി സെൻറ്റർ പ്രവർത്തിക്കുകയാണ്.
ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ N V Chandrababu, C V Saseendran, area committee അംഗങ്ങളായ M Rajan, Muhammad Siraj, P M Surendran, E Sajeevan, Keezhallur panchayat president K V mini, P K Chandran, P C Vinodan എന്നിവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.